പാചകത്തിന് വിളിച്ചിട്ടാണ് നേരത്തെ തന്നെ. ഇന്നൊക്കെ വിരുന്നൊക്കെ ഞങ്ങൾ മരുവാ വേണ്ട വിളിച്ചിട്ടാണ്, ഇവിടെ പണികളുണ്ട്.
വിരുന്നാരൊക്കെ ഉള്ളോണ്ടേ മരുമോളെ നേരത്തെ കൂടി. ലാവൻഡർ സുന്ദരി ഇവിടെ ഇരിക്കണ കണ്ടപ്പോ എടുത്തതാ.
സൗന്ദര്യം കൂടിപ്പോയ
ഓ പീക്കോക്ക്. എന്ത്
ഞങ്ങൾക്ക് എന്നെ കാണാനില്ലേ?
ലജിത്ത് ചെറുപ്പം, ലജിത്ത് ചെറുപ്പം എന്ന് പറയാനാണോ എനിക്ക് കളിച്ചേച്ച് പറ.
ഞങ്ങൾ തൂതപ്പുഴക്കാട്ടോ കൊണ്ടുപോകണം, നിന്നെ കൂട്ടാതെ വിടണം.
ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ലജിത്ത് ചാനൽ തുടങ്ങുന്നുണ്ടേ.
അടുത്ത കൊല്ലം മുതൽ തുടങ്ങണം.
ചായ തിളക്കുന്ന നേരം കൊണ്ട് കുറച്ചും കൂടി ഉണ്ണിയപ്പം ഇന്നലെ ചുട്ടച്ചതുണ്ട്. അപ്പൊ ലൈവ് ഉണ്ണിയപ്പം.
ഞങ്ങളെ കുടുംബത്തിൽ ഇനി കല്യാണം കഴിക്കാനുള്ള മൂന്ന് പെൺകുട്ടികളാണ്. ഇനി ഇനി മൂന്ന് പേരക്കുട്ടികളാണ് ഞങ്ങളെ വീട്ടിൽ ലേഡീസ് ആയിട്ട്. ഹലോ, Assalamualaikum അലൈക്കും, നമസ്കാരം. അപ്പോഴേ കൂടുതൽ ഇൻട്രോ ഒന്നും പറയണില്ല. നമ്മൾ ഇന്ന് ഒരു യാത്ര പോവാണ്. നമ്മൾ തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും, ഇന്ന് നമ്മളെ ഷൈത്താൻ്റെ വീട്ടിൽ വീണ്ടും ഞങ്ങളെല്ലാവരും ഗ്യാദർ ചെയ്ത ദിവസമാണ്. ഗെറ്റ് ടുഗദർ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പോക്കിനൊരു സ്പെഷ്യലും കൂടി ഉണ്ട്. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് നമുക്ക്, നമ്മുടെ റെനമോളുണ്ട്. റെന എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ അറിയണ്ട, എല്ലാവർക്കും അറിയണ്ടാവും. അതായത് നമ്മുടെ ഷെഫ് കുട്ടൻ്റെ വുഡ്ബിയാണ്, ഫിയാൻസി ആണ് കേട്ടോ. അപ്പോൾ അവളും കൂടി ഇന്ന് ഷൈത്താടെ വീ ഇന്നലെ വന്നിട്ടുണ്ട് അവള്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കൂടി ഇന്ന് സാറ്റർഡേ പോയിട്ട് സൺഡേ നമ്മൾ തിരിച്ചു വരും കേട്ടോ. അതാണ് ഇന്നത്തെ പ്ലാൻ. ജിത്തിൻ, സൂലും ജാസ്മി കുട്ടി എല്ലാവരും വരും. നമ്മൾ പോകുമ്പോൾ ജാസ്മി കുട്ടിയോട് എടുത്തിട്ടാണ് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നല്ല രസകരമായ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചുതരാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് എല്ലാവരും കാണാൻ. അത് അതിലൊക്കെ ഉപരി യാമിക്കുട്ടിനെ കാണാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഒരുങ്ങട്ടെ, ഒന്നിനും സമയമില്ല, വേഗം പോവാം. ഓക്കെ, വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ വിരുന്നുള്ള ദിവസം പിന്നെ ആകെ ഒരു തിരക്കായിരിക്കുമല്ലോ. അപ്പം ഇന്ന് നമ്മൾ ദോശയും വടയും ഇഡ്ഡലിയൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്യാൻ പോവാണ്. ഇതെനിക്ക് ഈ ഒരു ചുരിദാർ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്തതാണ് കേട്ടോ. ആ പേജിന്റെ പേര് ഞാനിവിടെ കൊടുക്കാം. പിന്നെ ഞാൻ ചുരിദാറും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
യാമിക്കുട്ടൻ കണ്ട എക്സൈറ്റ്മെന്റിൽ ആരും വന്നില്ല, ഞങ്ങളെ ഫസ്റ്റ് വന്നത്.
അതെ,
ഹലോ
മുട്ടായിയൊക്കെ പാഴ്സലൊന്നും പൊളിക്കല്ല, പൊട്ടിക്ക.
പാർസൽ ഒന്ന്.
ഇന്നലെ ഉണ്ണിയേട്ടൻ ഫസ്റ്റ്
ആ, എന്നാ മതി.
റനൊക്കെ കിട്ടോ അങ്ങോട്ട്.
ആ ഇന്ന് ലീഗല ഇന്ന് പുതിയ ഗസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് റെനമോളൊക്കെ ഉണ്ട് ഇവിടെ ഗസ്റ്റ് ആയിട്ട്. Hello baby.
അങ്ങ് നോക്ക്.
ആ, എന്താ?
പാചകത്തിന് വിളിച്ചിട്ടാണ് നേരത്തെ തന്നെ.
വിരുന്നുകാരൊക്കെ ഉള്ളോണ്ടേ മരുമോളെ നേരത്തെ കൂട്ടി
വിരുന്നൊക്കെ അല്ലേ മരുമോളെ വേണ്ട വിളിച്ചിട്ടാണ്. ഇവിടെ പണികളുണ്ട്.
അതാ ഞാൻ ഓൾക്ക് പാചകം അറിയല്ലേന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്.
പണികൾ ഇഷ്ടം. ഓ, അമ്മൂസാക്ക് ടെസ്റ്റ് ചെയ്യോ?
അത് തളച്ച എണ്ണയില് ഒന്ന് വിരലിട്ട് നോക്കാൻ പറഞ്ഞു.
ചിക്കൻ പൊരിക്കണത്തിലൊന്നും കയ്യിട്ടൊക്കെയൊക്കെ എണ്ണ ചൂടായി നോക്കാനാണ്.
ബാബിയമ്മ എങ്ങനെ ഇരിക്കുക? ബാബിയമ്മ ബാബിയമ്മ എങ്ങനെ ചിരിക്കുക?
അങ്ങനെയൊക്കെയല്ലേ നമ്മള് ടെസ്റ്റ് ചെയ്യാ.
ബാബിയമ്മ എങ്ങനെ ചിരിക്കുക?
ഇപ്പൊ കുട്ടി പനിയൊക്കെ മാറി നന്നായില്ലേ ഒന്ന്?
ഉള്ളിൽ കയറി ഉള്ളിൽ കയറി.
അന്ന് വന്നപ്പോ നല്ല ക്ഷീണിച്ചു.
ബാബിയമ്മ ബാബിയമ്മ എങ്ങനെ ചിരിക്കുക?
ചോക്ലേറ്റ് കഴിച്ചോ?
ഇതൊരു ചുരിദാർ അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല രസമുണ്ട്.
ആണോ?
ഒരു കോട്ടൺ ടൈപ്പ്.
കോട്ടണാ?
അന്ന് കണ്ടിട്ടില്ല, കണ്ടു പക്ഷെ കണ്ടിട്ടില്ല, പിന്നെ കണ്ടില്ല.
അതാ
അല്ലേ ഞാൻ പിന്നെ
ഡ്രസ്സൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
ആ ഡ്രസ് കാണിച്ചു തരുന്നേ.
ഡ്രസ്സൊക്കെ കണ്ടല്ലോ എല്ലാരും യാമിന്റെ. ആ ഓക്കേ.
ഇന്നലെ അവനങ്ങ് ഗോവായി.
ഓ ഓ സ്വന്താണ് അത് വാപ്പ കൊടുക്കണേക്കെ.
എല്ലാരും കണ്ടില്ലേ? ഏ ഓളെ നോക്ക.
മറ്റേ ദീദിനോട് ദീദി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ കിട്ടിയിട്ടുണ്ട് കേട്ടോ അത്. ആ എല്ലാരും നോക്കട്ടോ.
Thank you
അതാ thank you.
thank you.
അതാ പോയി.
മുഖം വാടിട്ടോ, മുഖം വാടി.
അതാ വേറൊരു ഐറ്റം കൂടിയുണ്ട്.
ആ ആ അതിങ്ങനെ മറക്കാതെ എടുത്തുല്ലേ?
ഞാൻ പറയണ കുഞ്ഞ് വെള്ള തിരക്കിലും മറക്കണ്ട, ഈ ഡ്രസ്സിക്ക് മാച്ചുണ്ട്.
നോക്ക പിന്നേക്ക്.
അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇട്ടത്.
ഇല്ലാത്ത ചെരുപ്പായതുകൊണ്ട് ഡെയിലി
ആ
തീരെ കനല്ലേ?
ആ മുടി നല്ല ഇങ്ങനെ നീണ്ടപ്പോ ആകെ ക്ഷീണിച്ചിരുന്നേ.
ആ പാകത്തിനാക്കി നല്ല രസമുണ്ട്.
അപ്പോഴാണ് ഒന്ന് വെട്ടി. ഇപ്പൊ ഇത് ഇപ്പൊ പറ്റി കിടക്കണം, ഇത് ഇതായ ശരിയാവും.
ആ പക്ഷെ നല്ല രസമുണ്ട്.
കമ്മലിപ്പോഴും വേറെ.
അത് അമ്മ എന്നെ ഇറക്കി വിട്ടിട്ടാ. അല്ലെങ്കിൽ മറ്റേ വീഡിയോ ഇതിൽ കൊറേ
പുലിവായിട്ട് നോക്കുന്നുണ്ട്.
എന്താണ് എന്താണ് കൊലങ്ങേറി.
അവിടെ തുറന്നപ്പോഴേ കുപ്പായ പാടെ പോക്കറ്റ്.
എല്ലാവർക്കും ഓരോന്ന് കൊടുത്ത അത് ഇസു കൊടുത്തോ, സായാന് കൊടുത്തു, സായിക്കുട്ടനക്ക്, സായിക്കുട്ടനോട് നീ ദീദിക്ക് നു നു.
ഇതാണ് കേട്ടോ നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വീഡിയോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്യുവർ കോട്ടൻ്റെ ആണ് കേട്ടോ. ഒരു ത്രെഡിന്റെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല രസമുള്ളൊരു കളറും ആണ്, കളർ കോമ്പിനേഷൻസും ആണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെടുന്നത്. കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചുരിദാറാണ്. ഇവരുടെ പേജിൽ ഇത് മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ നല്ല അടിപൊളി ഡ്രസ്സുകൾ വേറെയുണ്ട്.
ഞങ്ങളെല്ലാരും വന്നിട്ട് സൂലും ജാസിയും കുട്ടിയൊക്കെ വന്നു. നെജിത്ത ഈവനിങ് വരുള്ളൂ, ഷാണ്ടിന് ട്യൂഷൻ ഉണ്ട്. കളിക്കാൻ തുടങ്ങിയോ?
നോക്ക, കളി കാണികളില്ലെന്നാണ് നോക്കണത് കളിക്കുമ്പോ.
ആരുമില്ല കളിക്കാൻ? ആ
മറ്റേ വെള്ളം നനച്ചിട്ടൊന്നേ.
യാമിക്കുട്ടി കളി തുടങ്ങി ഗൈസ്. ആ എന്നാലും ഇത്രയും ബഹളത്തിന്റെ ഇടയില് ഡാഡി ഉറങ്ങുന്നത്.
ആശാനാണ് പാപ്പ.
പാപ്പ ഉറങ്ങല്ലേ, ധ്യാനിക്കണേ. ഇത് വിളിച്ചു നോക്കിയാ പറയും.
അവനുണ്ട്. ഞാൻ എനിക്ക് പിന്നെ അമ്മാരി പേടികളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ പാപ്പ പാപ്പ
പാപ്പ ഉറങ്ങിയിട്ടില്ല.
ധ്യാനത്തിലാണ് ഉറങ്ങിയിട്ടില്ല.
പാപ്പ ധ്യാനിക്കണം. അവനെങ്ങനെ ഇരുന്നുറങ്ങാ?
കാണുമ്പോ നിങ്ങൾക്ക് ഉറങ്ങാന്നൊക്കെ തോന്നും, പക്ഷെ ആക്ച്വലി അത് സമ്മതിച്ചു. പൊതുവെ സമ്മതിക്കാറില്ല, അതുകൊണ്ട്.
രണ്ടു മണി ബാപ്പാന്റെ
രണ്ടു മണി ഉറങ്ങല്ലേ?
അതെ, ഒരു മണിക്ക് ചോറുന്ന
ഒരു മണി വരെ ഭക്ഷണം കഴിക്കുന്ന ബാപ്പ.
പാപ്പ തീറ്റെടുത്തിട്ടില്ല. അതാ അതാ എന്റെ കൂട്ടം വന്നിക്കണോ?
റൂട്ട് മാറിപ്പോയി. അല്ല, അത് ബോള് കണ്ടപ്പോ പപ്പയെ വേറെന്തോ രസത്തിൽ വന്നതാ.
നല്ല ഡീവിയേഷൻ ആണ്.
ബാബ യാമി പുറത്തു പോലെ അമ്മ കുട്ടി ഇവിടെ വാ.
ഞങ്ങള് നടക്കാൻ പോകുമ്പോ ഞങ്ങള്
കം. ഗൈസ്, ആക്ച്വലി ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വെയിറ്റിംഗിലാണ് അല്ലേ?
എല്ലാ വണ്ടികളും
കം.
ഇനി അതിന്റെ അപ്പുറത്ത് പാർക്കും വരും അത്ര.
ലാവൻഡർ സുന്ദരി ഇവിടെ ഇരിക്കണ കണ്ടപ്പോ എന്താ എടുത്തതാ.
സൗന്ദര്യം കൂടിപ്പോയ.
എന്നെ കാണാനില്ല.
ഓ, പീക്കോക്ക്. എന്ത്
ഞങ്ങൾക്ക് എന്നെ കാണാനില്ലേ?
അത് ലാവൻഡർ എടുത്തിട്ടുണ്ടല്ലേ?
ലാവണ്ടർ മാത്രമല്ല, ഇതിന്റെ കളർ എന്താ പഠിച്ചോ?
ഇത് എന്ത് കളറാ? വല്ലാത്തൊരു വൈബ്രന്റ് കളറാ അല്ലേ?
ആ ഈ ഒരു ഡ്രസ്സിന്റെ ഇറങ്ങിയപ്പോ ആ ഒരു ട്രെൻഡ് എല്ലാവർക്കും ഉണ്ടായി.
മയിൽപ്പീലി പീക്കോക്ക് കളർ. ആ, പക്ഷെ അതിലത്തെ ഏറ്റവും നല്ല ഡിസൈനാണിത്.
ഇതിന്റെ ട്രെൻഡ് പോയാണ്. ആ അതെ,
ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ എന്താ ഒരു പേരുണ്ടായിരുന്നു, ക്രേപ്പ് സിൽക്ക് അല്ല, വേറൊരു ഒരു ആ എന്തോ ഒരു പേരുണ്ടായിരുന്നു.
ഒരു സാധനം
എന്നിട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല.
എല്ലാവർക്കും ഉണ്ടായിരുന്നു.
പക്ഷെ അതിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പീസാ കിട്ടി.
ആ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ.
ആ, അതിന്റെ കട്ടിങ്ങും വർക്കും ഒക്കെ നല്ല രസമുണ്ട്. ഞാനായിക്കൂടെ ഇന്ന് എൻ്റെ അടുത്തുണ്ടായിരുന്ന പുതിയൊരു ചുരിദാർ ഇതായിരുന്നു. അപ്പൊ ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ ഷൈത്താന്റെ വീട്ടിൽ പോകുമ്പോ ഇതിടാ പുതിയതല്ലെന്ന് വിചാരിച്ചിട്ട് തുറന്നിട്ടാക്കിയപ്പോൾ കോട്ടൺ ഗൈസ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനിങ്ങനെ കോട്ടൺ ചുരിദാർ അധികം ഇടാറില്ലല്ലോ.
ആ കളർ നീയും ബ്ലാക്ക്.
കമ്മലും രണ്ട് നൊന്നും കുട്ടി എവിടെ നോക്കായിരുന്നു. എന്തിവിടെ അല്ല, മൂലക്ക് കിടത്തി കുട്ടിനെ ഫോൺ കാണിച്ച് ഉറങ്ങും ഉറങ്ങും ഉറങ്ങും. റനമോൾ ഇന്നലെ കാലിക്കറ്റ് നിന്ന് വരുമ്പോ കൊണ്ടുവന്നതാണ് ഇത്രയും സാധനം. നോക്കട്ടെ, ഇതിനെ പണ്ട് എന്തോ ഒരു പേര്, സ്കൂളിന്റെ അടുത്ത കടയിലുണ്ടായിരുന്നു. പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോ കഴിക്കണ അങ്ങനത്തെ ഒരു മിഠായിരുന്നു. എന്താ ഇതിന്റെ പേര്? നല്ല മണം, നല്ല സ്മെല്ല്.
നല്ല സ്മെല്ലുണ്ടോ?
ഒന്നാം തരം ബീഫ് ബിരിയാണിയാ.
നമ്മളെ രാസിമോൻ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ മുടി വെട്ടിയ സ്കൂളിൽ പ്രശ്നമല്ല, മദ്രസയിൽ പ്രശ്നമല്ല, മിടുക്ക. അതിനൊക്കെ ഞങ്ങളെ സ്കൂള് മുടി അങ്ങോട്ടും ഇങ്ങോട്ടും പാടാൻ പാടില്ല. മുടിയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാ, വെട്ടി പോലെ ഇങ്ങനെ.
ഇങ്ങനെ വെക്കണം, പെട്ടി പോലെ.
വാ ഗൈസ്, നിങ്ങക്ക് ബഫയാണ് കേട്ടോ. പ്ലേറ്റിലെടുത്ത് എവിടെയെങ്കിലും പോയി ഇരുന്നോളാ, അതാണ് ബഫേ. സിറ്റ് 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 ഔട്ടിൽ മതി. തേങ്ങ എന്ത് ടേസ്റ്റാ പായസം,
ആ തേങ്ങാപ്പാൽ. ആ ഞാൻ ഇപ്പൊ അതാ ചെയ്യല് കൊറേ ആയിട്ട്. തേങ്ങാപ്പാൽ പൊടി ആവശ്യത്തിന് ഇതാണ്ട് കൊടുക്കും.
യമ്മി. കുട്ടിക്ക് കൊടുക്കണോ?
സ്വന്തം മേമാനെ ഇങ്ങനെ സ്നേഹിക്കും.
ഓളും തൊള്ളർക്കണില്ല.
നിനക്ക് വേണ്ട? യാമിക്ക് വേണ്ട? എന്നാ ടേസ്റ്റ് ഉണ്ടല്ലോ യമ്മി.
പായസം യമ്മിയാണ്, യമ്മി യമ്മിയാണ്.
യാമി യമ്മിയാണ്. യാമിക്ക് യമ്മി വേണ്ട.
മറ്റേ ഇത്
ഇവിടുത്തെ
പായസം കൊടുത്ത എല്ലാവർക്കും.
എല്ലാവർക്കും ഒരു ഗ്ലാസ് കൊടുത്ത. മമ്മി ഞാനോ? അത് നടക്കണ തന്നെ ഒക്കെ. നടക്കങ്ങോട്ട്. എന്നെ കൊണ്ട് നിങ്ങൾ നടത്തിക്കണമെന്ന് കിച്ചണിൽ നടക്ക. ടോക്സിക് ഫാമിലിയാണ് മനസ്സിലായത്. വേഗം ഊതിക്കോ. ഔ, എല്ലാരും വിശ്വസിച്ചു. ഊതിയൊക്കെ ഇടുന്ന മെഴുകുതിരി തന്നെ. അന്ന് ടൈമിങ് തെറ്റി, ടൈമിങ് തെറ്റി. ഒന്നിനൊരു നല്ല ഊത്. ആ ഉവ്വ. നജിത്ത് ചെറുപ്പം, നജിത്ത് ചെറുപ്പം എന്ന് പറയാനാണോ എനിക്ക് തോന്നുന്നത്? ഞാൻ വേറെ ഒന്ന് മാറ്റി പിടിച്ചു എന്ന് പറയാൻ വേണ്ടി അനാർക്കലിക്കെട്ടുള്ള ചെറുതൊക്കെ ഇട്ട വന്നില്ല. ഞാൻ കോട്ടൺ ചുരിദാർ. മഷട്ടം പിന്നെ ചോദിക്കാനും പറയാനൊന്നും നിൽക്കൂല. യാമിനെ കയ്യോടെ ഏറ്റുവാങ്ങും. അതെന്നെ കണ്ടപ്പോ ഒക്കെ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉച്ചവരെ പോയി.
ഉച്ചവരെ പോയിട്ടുള്ളൂ. ആ ബാക്കി കട്ടാക്കി.
ബാക്കി.
ഓക്കെ, ട്യൂഷൻ ടീച്ചർ കണ്ടോ കേട്ടോ.
ഇത് സൂമ്പ മാത്ര ചോറ് കുറച്ച്.
അപ്പൊ ക്രിസ്മസിന് ഇനി ഡ്രസ്സ് വാങ്ങിക്കണ്ട.
ക്രിസ്മസ് ഇനി ഇതന്നെ.
അതെ.
അതെ, ഇത് മതി.
പൊന്നെ, ഇത്ര ബോധമൊന്നല്ല, ഒരു മുട്ടിന്റെ കീഴ്പെട്ടില്ലേ.
രേണുസുതിന്റെ വല്ല സീറോ സൈസ് ആണെങ്കിൽ മറ്റേ സാധനങ്ങൾ എടുക്കും.
അപ്പോഴേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞിരുന്ന് കുഴങ്ങി. അപ്പോൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. പെട്ടെന്നാണ് നമുക്ക് പുഴയിൽ പോയാലോ എന്നൊരു ആലോചന വന്നത്. അപ്പം ഇപ്പൊ ഇങ്ങനെ മഴയൊക്കെ ഇല്ലാത്ത പുഴയിൽ അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ ഉള്ള ടൈമാണ്. അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ നജിത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് പുഴയിൽ പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പുഴയിൽ പോവാം.
ബാക്കിലത് ഗൈസ്, ഞങ്ങൾ പെട്ടെന്നുണ്ടായ ഒരു ആലോചനയായിരുന്നു ഞങ്ങൾക്ക് പുഴയിൽ പോകണം എന്നുള്ളത്.
ഞാൻ നിക്കൂല. തൂതയിൽ വന്നിട്ടുണ്ടെങ്കിൽ thoothapuzha കാണാതെ തൂത വരവ് ഒരു കംപ്ലീറ്റ് ആവാത്ത പോലല്ലേ?
കേട്ടോ.
അവിടെ ഉണ്ട്. ആ മുന്നിട്ട് വന്നിട്ട് മാത്രമേ കൂട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ജാസ്തി കുട്ടിയുണ്ട്. അപ്പൊ ഞങ്ങള് പുഴയിലൊന്ന് കളിച്ച് വെച്ച് വരാം.
ഞാനും മുന്നിട്ട് ഞങ്ങൾ തൂതപ്പുഴക്കാട്ടോ കൊണ്ടുപോകണം, നിന്നെ കൂട്ടാതെ വിടണം.
ഞങ്ങളെ നാട്ടിൽ വന്നിട്ട്
എന്നെ കൂട്ടാതെ വീടെടുക്ക.
ഞങ്ങള് തൂതയിൽ വന്നാ പിന്നെ thoothapuzha പോകും.
ഏയ് ഓള് മുന്നിലാണ് തിളങ്ങി നിക്കണ
ആ
ആ ഓള്
കാണുന്നില്ല.
ആണേ അതന്നെ.
ഞാനൊക്കെ കറുത്തിട്ട്
പിന്നാക്ക നിന്നങ്ങട്ടെ.
നീ ഉണ്ടോ?
ഈ ചെങ്ങാൻ എതിരെ കൊണ്ടുപോണത്?
കുട്ടികളൊന്നുമില്ല, തള്ളാരൊക്കെ നല്ല ഹാപ്പില്. രണ്ടല്ല, ലീഗലി ലൈസൻസ് ഇല്ല നാല് ഡ്രൈവർമാര്. എടി നിനക്ക് ലൈസൻസ് ഇല്ലേ? നിനക്ക് ലൈസൻസ് ഇല്ലേ? ഇവൾക്ക് ലൈസൻസ് ഉണ്ട്. പിന്നെ ഇവിടെ അനമോ ഇതാ അനുമോൾക്ക് ലൈസൻസ് ഉണ്ട്, എനിക്ക് ലൈസൻസ് ഉണ്ട്, ഷൈത്താക്ക് ലൈസൻസ് ഉണ്ട്. ആ റെനി ഓടിക്കോ?
അതിന് കാർ ഓടിക്കലില്ല.
സ്കൂട്ടി ഓടിക്കോ?
സ്കൂട്ടി ഓടിക്കൂലേ? പിന്നെ എന്നുമോൾ പിന്നിലിരിക്കും. ലൈസൻസ്
മക്കളെ കൈ സമയം ഒരുപാടായിട്ടോ. അന്ന മമ്മ ഉണ്ണിയായിട്ട് ഫസ്റ്റ് ഇയർ മേലെ പോയി നിന്നിക്കണേ. അവൾക്ക് ഈ കയറ്റം കയറണ ഭയങ്കര പേടിയാ.
ചുരം കയറുന്ന പേടിച്ചിട്ട് നേരെ
ആദ്യം തന്നെ കുട്ടിയായിട്ട് പോയിട്ടുണ്ട്.
ഇപ്പൊ ഒരു നാലരക്ക് അവിടെ എത്തണം.
കുറച്ചൊന്നല്ല വല്ലാണ്ട്.
അതെ,
ആ ഇതിപ്പോ ഇറങ്ങുമ്പോഴേക്ക് ഇരുട്ടാവുന്ന തോന്നണത്.
എന്നാ കുറച്ചു നേരം കുളിക്കാതെ ഇപ്പൊ എന്താ അവിടെ എത്തി ഒക്കെ ഇറങ്ങുമ്പത്തിന് അഞ്ചേ മുക്കാലാവും. ചെറിയ വഴി ഇടവഴി കൂടെ പോരും.
എന്താ
ഇതാണ് കളിയാ.
ആ സ്കൂളിന്റെ അവിടുന്ന് താഴത്ത് കൂടെ പോരാ.
ഓട്ടോറിക്ഷക്കാർക്ക് അതൊക്കെ തുടങ്ങും.
ഓട്ടോറിക്ഷക്കാരന്റെ ഒരു ഇതൊന്നും എനിക്കൊന്നും ആയിട്ടില്ല അപ്പോഴും.
ഗേൾസ്, ആ നമ്മുടെ പുഴ എത്തിയിട്ടുണ്ട്.
ആ
പ്രകൃതി രമണീയമായ പുഴ എത്തിയിട്ടുണ്ട് ഗായ്സ്.
അറിയില്ല.
അല്ലെ നെറ്റീസിന് അതിന്റെ ഉത്ഭവം എന്ന് പറഞ്ഞിടത്താണ് ഈ വെള്ളം ഇവിടുന്ന് വരുന്നത്. ആ ഉത്ഭവം എന്ന് പറഞ്ഞിട്ട്
പുഴയിലെ വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയത്
അത് കയറി നല്ല രസമുണ്ട്. അവിടെ വഴുക്കും, ഇവിടെ കൂടെ പോരെന്നോ, അവിടെ വഴുക്കും.
ഒന്നുകൂടി വേണ്ടില്ലേ?
ടീഷർട്ട് അയച്ചു വേണമെങ്കിൽ.
ടീഷർട്ട് അമ്മേ അമ്മേ എടി
യമ്മി വെള്ളം പോടാ. അങ്ങ് അയർലൻഡിൽ നിന്ന് ഈ പുഴയിൽ കളിച്ചു വളർന്ന എന്റെ കുട്ടി.
ഇറങ്ങുമ്പോ നോക്കട്ടോ നെവിലൂട്ടി, നല്ല
അല്ല പോവല്ലേ, വെറുതെ പറയടി.
അല്ല എങ്ങനെ
പൊന്നെ നീ എന്നെ ആയിട്ടില്ലട്ടാ.
അങ്ങനെ ദാ ഞങ്ങളൊന്ന് ചെറുതായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ച് കുറേ നേരം ബാങ്ക് എടുത്ത്. നിനക്കൊക്കെ ധൈര്യമായിട്ട് മാറ്റാലടാ.
എന്താണ് ഈ പൊറുതിയോട് തട്ടിക്കൊണ്ട്?
എന്താണ് നിനക്ക് ആകെ ഒരു
അല്ലെങ്കിൽ ഒരു കയ്യുള്ളത് ഒരു കാലോ
ഇപ്പൊ ഒന്നര കാലം കൊണ്ട് നടക്കണത്, അപ്പഴാ അവളെ കളി.
ആണ്.
അതായത് കുഴക്കൊക്കെ ഇനി അവിടെ വീട്ടിൽ പോയിട്ട് നല്ല ഉണ്ണിയപ്പം.
പറയൂ അത്.
സോറി നോ, ഞങ്ങൾ നല്ല ഉണ്ണിയപ്പം കട്ടൻ ചായ. കാരണം ഗായ്സ്, നമ്മൾ
തീരെ
സില്ലി മേട്ടറാക്കി.
ഉപേക്ഷിച്ചിട്ട് പോയ മക്കളൊക്കെ
ആ, അങ്ങനെ നമ്മളെ
കറണ്ടില്ല.
തള്ളാരെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ എന്തോ.
നമ്മളെ സില്ലി മേട്ടറാക്കിയാണ്.
ഞങ്ങളെ കുടുംബത്തിൽ ഇനി കല്യാണം കഴിക്കാനുള്ള മൂന്ന് പെൺകുട്ടികളാണ്. ഇനിയും ഇനി മൂന്ന് പേരക്കുട്ടികളാണ് ഞങ്ങളെ വീട്ടിൽ ലേഡീസ് ആയിട്ടുള്ളത് കേട്ടോ.
കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനുള്ള മൂന്ന് പെൺകുട്ടികളാണ്.
ഒരാളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. ഇനി മൂന്നെണ്ണം കല്യാണം കഴിക്കാനുള്ളതാണ്.
മൂന്നെണ്ണം മൂന്നെണ്ണം അവിടെ.
ഇതിൽ ഇതിലാരാ മൂത്തത്? ഇവള് മൂത്തത്, പിന്നെ ഇന്നു, പിന്നെ ഇവള് യാമി.
ഞാനാണ് അവസാനത്തെ പെൺകുട്ടി, പിന്നെ ഇവള് വന്നു.
ഇതാണ് ഞങ്ങളുടെ കല്യാണം കഴിക്കാനുള്ള മൂന്ന് പേരക്കുട്ടികള്, പെൺകുട്ടികള്.
സാറിന്റെ തുണിയാണേ.
ചൂടോടെ ചുട്ടു കൂട്ടുന്നു
ചായ തിളക്കണ നേരം കൊണ്ട് കുറച്ചുകൂടി ഉണ്ണിയപ്പം ഇന്നലെ ചുട്ടുവെച്ചതുണ്ട്.
ഗായ്സ്. ഫ്രഷ് ഉണ്ണിയപ്പം, ലൈവ് ഉണ്ണിയപ്പം കൂട്ടുന്നുട്ടോ ഇവിടെ.
അപ്പൊ ലൈവ് ഉണ്ണിയപ്പം ഇന്ന് പുഴ പോയി വന്ന ഉടനെ ലൈവ് ഉണ്ണിയപ്പാണേ.
ഇതിനിങ്ങനത്തെ സ്പൂൺ വേണല്ലേ?
ഉം.
നജിത്ത് ചാനൽ തുടങ്ങുന്നുണ്ടേ.
അടുത്ത കൊല്ലം മുതൽ തുടങ്ങണം ഇൻഷാ അള്ളാ.
ഓക്കെ, പ്രേക്ഷകർ കമന്റ് ആയിക്കും നജിത്ത് ചാനൽ തുടങ്ങണോ വേണ്ടെന്ന്.
അതന്നെ.
വേണോ വേണ്ടെന്നൊന്ന് പറഞ്ഞ.
നജിത്താന്റെ വിശേഷങ്ങൾ നേരിട്ടറിയാൻ താല്പര്യമുണ്ടോ?
രാത്രിയാണ് ഓന് കഴിക്കുക.
ഹായ് പപ്പാന്ന് ഓടിപ്പോയിട്ട് പറയാൻ അറിയണില്ല.
മാക്സിമം.
എടാ, അവിടെ ചില ടീ ചില ടീഷർട്ടും ചില ട്രൗസറും നിനക്ക് ഇടാൻ പറ്റില്ല.
ബോയ്സിന്റെ ഗ്യാങ് ഇതെവിടെ? എന്നാ ഈ ഗ്യാങ്ങിലേക്ക് ഈ കുട്ടിനെ കൂടി എടുക്കും, ചെറിയ ഗേളിനെ എടുക്കൂ. വേണ്ട, അതിന് പേടി വരില്ല. എന്താ അത്? ഉണ്ണിയപ്പം കഴിക്കാം. അതിന്റെ ഇടയ്ക്ക് ഗായ്സ് ഇസുവിന്
ഉണ്ണിയപ്പം കൊണ്ടുവച്ചപ്പോ ഇത് വിചാരിച്ചിരിക്കണത് കോഴിന്റെ എന്തെങ്കിലും.
ചിക്കൻ്റെ എന്തോ വടയെന്ന് വിചാരിച്ചു.
ആ ഉണ്ണിയപ്പം കണ്ടപ്പോ ഓനക്ക് കോഴി വിചാരിച്ചാണ്.
ഏതാ മോൻ്റെ എന്താ ചിക്കൻ അല്ലേ വേണ്ടേ? ചിക്കൻ ഇവിടെ ഇരുന്നോ.
ആ, നല്ല മാത്രം.
ലൈറ്റ് കളേഴ്സ്. ഞങ്ങളുടെ യാമിന്റെ ന്യൂ ഡ്രസ് നജിമ സ്റ്റിച്ച് ചെയ്തതാ. ഞങ്ങളുടെ അതാ കല്ല് പെറുക്കി വരുന്നുണ്ടെന്നാ.
അത് കൊടുത്തിട്ട് ഈ നിങ്ങൾ രണ്ട് മുട്ട് മുട്ടിയിട്ട് മുട്ടിക്കുക.
യാമി എന്തൊക്കെ.